Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യു ടു സി മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ,
ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. കണ്ണൻ വിജയൻ ചെയ്ത ഒരു ട്രോൾ വീഡിയോ ആണ്. ഇതിൽ ഞങ്ങളുടെ വീഡിയോ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഓരോരുത്തർ ഇത് അയച്ചെന്നുള്ളത്.
യെസ്,
ഞങ്ങളിത് കണ്ടിട്ടില്ല, കണ്ടു നോക്കാം.
കണ്ടു നോക്കാം.
നമ്മുടേതാവുമ്പോൾ ഏതാണ് സബ്ജക്റ്റ് എന്നുള്ളത് അറിഞ്ഞൂടാ കേട്ടോ.
അത്
കുറേ ഉണ്ടല്ലോ അല്ലേ?
ഉം, ഒരുപാടുണ്ട്. ഏതാണ്?
ചിലർ ചോദിക്കുന്നുണ്ട് ഇത് നിങ്ങളുടെ ചാനലാണോ എന്നൊക്കെ.
ഏത് കണ്ണൻ വിജയനോ?
ആ, അങ്ങനെ നമ്മൾ കണ്ണൻ വിജയൻ എന്ന് പേരിടുവോ? കിഴിന്നോ അല്ലെങ്കിൽ യൂട്യൂബിലെ വേറെ എന്തെങ്കിലുമൊക്കെ പേരിട്ടിട്ട്.
ദാസനും വിജയനും എന്നൊക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോ ഒന്ന് പണ്ട് ഞങ്ങളെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
അത് ശരിയാ, അങ്ങനെ വൈബുണ്ട് നിങ്ങൾക്ക് പറയാറുണ്ട്.
അത് പറയാറുണ്ടായിരുന്നു. അതായിരുന്നെങ്കിൽ പിന്നെ നമുക്കൊന്ന് ഓക്കെ.
ഇത് കണ്ണൻ വിജയൻ ചെയ്തതാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ടു നോക്കാം.
ബോറടിക്കോ ഇല്ല എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ, കാരണം കുറച്ച് ദിവസമായി ഇത് വന്നിട്ട്.
കുറച്ച് ദിവസമായി.
നോക്കാം.
സ്റ്റീഫൻ സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇന്ന് കുറച്ച് ആവേശം കൂടുതലുണ്ടാവും, കാരണം ഇന്നലെ സ്റ്റാർ സിംഗറിന്റെ എപ്പിസോഡ് വന്നിട്ടുണ്ട്.
അഴിഞ്ഞാട്ടായിരുന്നു ശരിക്കും. അഴിഞ്ഞാടിയത് നമ്മുടെ നെവിനും അനുമോളുമാണ്. ചിലരുടെ ആവശ്യമാണല്ലോ എന്ത്, ഇത് പി ആർ ആണ് പി ആർ ആണ് എന്നൊക്കെ.
കഴുത്തി ബെൽറ്റ് ഇട്ട പട്ടിയാണോ?
അല്ല, അരയിൽ നല്ല വീതിയുള്ള ബെൽറ്റ് ഇട്ട പട്ടി.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതൊന്നല്ല എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പി ആർ ഇല്ലാത്ത ആൾക്കാരല്ല പിടിച്ചത്, പി ആർ ഉള്ള ആൾക്കാർ തന്നെ വേണം കണ്ടന്റ് വരണമെങ്കിൽ.
ബാക്കി പറ.
നമ്മുടെ ചിത്ര ചേച്ചിയുടെ ഒരു ഇഷ്ട വിഭവമാണ് ഈ ക്രീം ബണ്ണ്. അത് കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ടൊരു തീറ്റ മത്സരം ഉണ്ടായിരുന്നു.
അപ്പൊ അതൊരു ഒന്നൊന്നര ഐറ്റം ആയിരുന്നു.
അമ്പോ,
അവിടെയാണ് എനിക്ക് ശരിക്കും എനിക്ക് തോന്നി അവിടെ നെവിൻ അങ്ങോട്ട് തൂക്കി.
ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം.
ഒന്ന് മുതൽ ഏഴ് സീസണിൽ ഫുഡ് കഴിക്കുന്നതുമായി ബന്ധപ്പെടുത്തി ഏറ്റവും വലിയ തീറ്റ അത് നെവിനായിട്ടാണ് ഫീൽ ചെയ്തത്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ
എന്തൊക്കെയാ പറഞ്ഞു
അങ്ങോട്ട് പോവോ ആ സ്ഥലത്തേക്ക്, ആ നരകത്തിലേക്ക് ആർക്കെങ്കിലും പോകാനൊക്കെ?
അപ്പൊ ആ ആളോടാണ് അനുമോള് ഫുഡ് കഴിച്ച് മുട്ടുന്നത്, മനസ്സിലായില്ലേ?
അതും
നിക്കണ്ട സാറേ, നമുക്ക് പോകാം.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല കുമാര. പോയാ ഈ വക വെടിക്കെട്ടുമായിട്ട് അയാൾ പുറകെ വരും.
എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങൾ ജയിച്ചു കാണാൻ ആഗ്രഹിക്കുന്നു. ഈ ഞാൻ
അത് കുടുങ്ങൂട്ടോ.
ദേവൻ നിസ്സാരക്കാരനല്ല. ഒടുക്കം താൻ തലച്ചോറെന്നും പറഞ്ഞു കൊണ്ട് നടക്കുന്ന ഈ ചകിരിച്ചോറ് കൊലച്ചോറാകും പറഞ്ഞേക്കാം.
എന്റെ ക്രീമുള്ള ഭഗവതികളെ കാത്തുള്ളണേ.
എന്തായാലും നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം കൂട്ടി താക്കോലോട്ടെ ഞാൻ പോണം.
നമുക്കതൊക്കെ എന്താ പോലെ
മാണിക്കായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങിക്കോ.
ഒന്നോ രണ്ടോ ക്ലിപ്പാണെ ഓക്കെ.
ആംബുലൻസ് വിളിക്കേണ്ടി വരുമോ? പാവം,
ബോൾ ബാസ്ക്കറ്റ് ചെയ്യും പോലെ എളുപ്പമാന്ന് വിചാരിച്ചു കാണും. ബിഗ് ബോസിന്റെ വിന്നറായ അനുമോൾക്ക് തോൽവി എന്ന് പറയുന്ന വാക്കറിയില്ല.
അത് വേലായുധായിട്ട് അങ്ങ് സൂചിച്ചടാ.
അനുമോളുടെ ഫാൻസ് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ ഒരു തോൽവി ഒരിക്കലും താങ്ങാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ ആരും അവനെ കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അവന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
പണ്ടെങ്ങാണ്ടോ ചക്ക വീണപ്പോ ഒരു മുയല് ചത്തെന്ന് വെച്ച് എന്നും ചക്ക വീണാ മുയല് ചാവുമോ സ്വാമി?
ചാകാൻ വിധിയുള്ള മുയലാണെങ്കിൽ ഇപ്പോഴും ചാവും സാർ.
നാലാമത്തതിലേക്ക് കടന്നിരിക്കുന്നു അനുമോൾ.
நேத்து வந்த பச்சானி எப்ப வந்தன்றது முக்கியம் இல்லடா, புல்லட் எப்படி இறங்குது முக்கியம்.
ഞെട്ടിട്ട്
பிளான் ஏ பிளான் பின்னு ரெண்டு வச்சிருக்கோம். ஆனா பெஞ்சமின் மட்டும் மூணாவதா பிளான் சின்னு ஒண்ணு வச்சிருக்கான். இது எதுவுமே அவன் ஆடும்போது நமக்கு தெரியாது. ஆட்டத்தை முடிக்கும் போதுதான்.
അഞ്ചാമത്തത് കയ്യിലെടുത്ത് വെച്ച് അമ്മാളമാടുകയാണ് അനുമോൾ.
എലിയെ പേടിച്ച് ഞാൻ ഇല്ലം ചുടില്ല, പക്ഷേ ഒരു എലിയെ കൊല്ലാൻ ഇല്ലം ചുടണം വെച്ചാൽ ഞാൻ ചുടും.
സംഭവം മത്സരാണ്, മാത്രല്ല ഗിഫ്റ്റ് ഉണ്ടെന്ന് കൂടി പറഞ്ഞപ്പോ അനുമോൾ പിന്നെ ഒന്നും നോക്കിയില്ല.
നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞല്ലേ ഒറ്റ വീട്ട് കാട് കയറിയുന്നു.
വിധി പോലും വിറച്ചുപോയി.
മേക്കപ്പ് നോക്കിയില്ല.
എന്ത് മേക്കപ്പ് പോടുന്നത്?
അതാണ് അനുമോളുടെ ഒരു റേഞ്ച്.
ഞാനൊരു സ്ഥലത്തിറങ്ങിയാൽ ആന കരിമ്പും കാട്ടി കയറുന്നത് പോലെയാ. ചവിട്ടി മെതിച്ച് മതിച്ച് ഇറങ്ങൂ കേട്ടോ തോട്ടപ്പള്ളി സുരേന്ദ്ര.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ചവിട്ടി കുത്താണ. എനിക്ക് ശ്വാസം വിടാൻ കുറച്ച് സമയം എന്താടാ?
എറണാകുളത്തിന് വിട്ടുകൊടുക്കുന്ന ആളല്ല തിരുവനന്തപുരത്തിന്റെ സ്വന്തം അനുമോൾ. മതി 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 മതി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നാലാമത്തത് കഴിച്ച് പറഞ്ഞാൽ പകുതിയാക്കി, വേണമെങ്കിൽ അതും കഴിഞ്ഞ് കഴിക്കുമായിരുന്നു.
നിനക്ക് ഭ്രാന്താണ് പന്നി.
നീ നീ പകപോക്കാണല്ലേടാ.
തൊപ്പി മുന്നേ കൊണ്ടുവന്നാണെന്നെ തൊപ്പിടാൻ.
അനുമോളെ പോലെ ഗെയിം കളിക്കാൻ അറിയപ്പെടുത്ത ഒരു രാശിയിൽ പോലും വിജയിക്കാത്ത, എന്റെ തൊട്ട അരിയത്ത് പോലും നിൽക്കാത്ത അവളെ അവക്ക് ഞാൻ അപ്പൊ അവരെ കൊടുക്കില്ല കൊടുക്കില്ല കൊടുക്കില്ല.
இப்போ ஏதாவது சொல்லணுமா?
ഇതൊക്കെ മറന്നായിരുന്നു കേട്ടോ. ശരിയാണ്, ഇങ്ങനെ സ്ഥലത്ത് നടന്നിട്ടുണ്ടല്ലേ.
உன் கதையில நீ ஹீரோ, ஆனா என் கதையில நான்
വില്ലണ്ടാ
வில்லண்டா.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഇതൊരു കാര്യം നോക്കണേ, അതായത് ആളുടെ മേക്കപ്പ് എത്ര സമയം എടുത്തിട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. അതാണ് അനുമോൾ.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
പിന്നെ അല്ല.
പെട്ട്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്.
ഇത് കൊള്ളാട്ടോ.
ഡയമണ്ട് മോതിരം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇത് ഞാനിടുന്നല്ല കറക്റ്റ്. വാ കൂടെ വാ, കൂടെ വാ. കണ്ണാ.
ഇത് കഴിഞ്ഞിട്ട് മിഥുൻ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്.
ഒരു ഡയലോഗ് ഉണ്ട്. അത് അതൊരു ഒന്നൊന്നര സംഭവം. ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് പറയുന്നത്. നിങ്ങള് നൂറ് ദിവസം ഈ അനുമോളോട് മത്സരിച്ചിട്ടാണ് തോറ്റതെങ്കിൽ തോൽവിയല്ല,
ഉം, അത് തോൽവിയല്ല, അത് നിങ്ങളുടെ വിജയമാണ്.
ഇവിടെ നൂറ് സെക്കൻഡ് പിടിച്ചേക്കാൻ പറ്റിയിട്ടില്ല. അത്
ജീവനുള്ള കാലം വരെ അവൻ എവിടെയായാലും രാജാവ് തന്നെ.
என்னோட நண்பனா இருக்கிறதுக்கு எந்த தகுதியும் வேண்டாம். ஆனா எதிரியா இருக்கிறதுக்கு தகுதி வேணும்.
ഒന്ന് ആലോചിച്ച് നോക്ക്, കപ്പടിച്ചു, അതിനുശേഷവും മറ്റുള്ളവരുടെ വായിലും നമ്മൾ കാണുന്നതിലും എല്ലായിടത്തും അനുമോള് തന്നെയാണ് മെയിനായിട്ട് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
എല്ലാവർക്കും എന്നെ മതി.
എന്താ എന്താ കാര്യം?
അനുമോൾ ക്യൂട്ടല്ലേ, കാണാൻ ചേലല്ലേ, ഹൃദയം ചെല്ലല്ലേ, കപ്പെടുത്തില്ലേ.
ആരാ, അലിൻ ജോസ് ആണോ?
അലിൻ ജോസ് ആണെങ്കിൽ എങ്ങനെ അറിയാം?
അലിൻ ജോസിന്റെ ഈ രണ്ട് കൈ വരും.
ആരാട്ടണ്ണനാണെങ്കിൽ
ആറാട്ടനാണെങ്കിൽ ഒരു സൈഡിലോട്ട് ഇങ്ങനെ പോകും, ഇങ്ങനെ നിന്നിട്ട്. എന്നാൽ ട്രോൾ
അനുമോൾ കൂട്ടല്ലേ അനുമോൾ പ- ആ അല്ലേ വേണ്ട.
അറിയൂലെങ്കിൽ വെറുതെ മാനം പോവാൻ നിൽക്കണ്ട. എന്താണെങ്കിലും വി
മാനോ ആർക്ക്?
അത് ശരിയാണല്ലോ അല്ലേ?
ആർക്ക്?
ഒരു നാണമാനം ഇല്ലാത്തവനോടാണല്ലോ ഞാൻ, അതേ പറഞ്ഞു, ഒരു നാണമാനം ഇല്ലാത്തവനോടാണല്ലോ ഞാനത് പറഞ്ഞത്.
നീ എന്നെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്?
എന്നാ ഞാൻ എന്നോട് തന്നെ പറഞ്ഞോളാം പോലെ.
ആ നീ സ്വയം പറഞ്ഞത്.
എന്താണെങ്കിലും വീഡിയോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി അടിപൊളി.
അതിനകത്ത് നമ്മുടെ ഭാഗം വരുമ്പോൾ മാത്രമേ നമുക്കൊരു ലാസ്റ്റിലേക്ക് കുഴപ്പമില്ല.
അത് ലാസ്റ്റിലേക്ക് ഓക്കെ.
ഫസ്റ്റത്തെ കുറച്ച്
അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കാണുന്ന അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം നിങ്ങളെങ്ങനെ സഹിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്.
സത്യമായിട്ട്
അപ്പം നി ആ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു സാഹചര്യം വരും.
ഞങ്ങൾ പല സമയത്തും ഞങ്ങൾ പറയാറുണ്ട്,
ഏത് ഓ ഇതൊക്കെ സഹിക്കുന്ന ഇവരുടെ കാര്യമായിരുന്നു. അപ്പം നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കും.
അതാ
അപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരും.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങള് ഞങ്ങൾ വീഡിയോ ചെയ്യാണ്ടിരിക്കേണ്ടി വരും.
അത് ആ ചെയ്യാണ്ടിരിക്കേണ്ടി വരും. അത് നടക്കുന്ന കാര്യമല്ല.
അതാണ്
നിങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്യാതിരിക്കേണ്ടി വരും.
അതാണ്
അപ്പോൾ ഞങ്ങൾ ഹാപ്പി അല്ലാതിരിക്കും. കാരണം ഞങ്ങൾക്ക് പൈസ തരില്ല, പട്ടിണിയാവും. അപ്പോൾ ഇതാകെ ജെല്ലാവില്ല കറക്റ്റ്. അതിനൊരു ത്രാസിലിട്ട് തൂക്കുമ്പോഴേ ഒരേ തൂക്കം വരില്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് അധികം കാണാറില്ല. അതാണ് സത്യാവസ്ഥ. എന്താണെങ്കിലും കൊള്ളാട്ടോ, നൈസ് വർക്കാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ അതെ, ആ രണ്ട് ചെക്കന്മാരുടെ അല്ലേ ആ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പറയുന്ന ആ രണ്ട് ചെക്കന്മാരുടെ വർക്ക് അടിപൊളിയാണ് അതല്ലേ?
അതൊഴിച്ചാ ബാക്കി കീടുകനായിട്ടുണ്ട് വീഡിയോ.
എന്തായാലും വിജയൻ കണ്ണൻ, കണ്ണൻ വിജയൻ, കണ്ണൻ വിജയൻ ആള് സൂപ്പറായിട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കണ്ണൻ വിജയ് ആളുടെ ട്രോളുകളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ.
അതെ അതെ.
എത്ര ലെങ്ത്തും ഉണ്ട്, എന്നാ അത് ബോറടിക്കില്ല അത്ര ലെങ്ത് ഉണ്ടെങ്കിലും.
ഉം. അതായത് ഇതിലൊരു ഷോട്ടുണ്ട്, മിഥുൻ അനുമോളുടെ എന്തോ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് വേലായുധൻ്റെ ഡയലോഗില്ലേ നരയല്ലേ, ആ അത് ഈ വേലായുധൻ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സാധനമല്ലേ, അത് കറക്റ്റ് ആപ്റ്റായിട്ടുള്ള സാധനം.
ആ നരൻ നരനിലെ ആ
അതേപോലെ ഓരോന്നും ആപ്റ്റായിട്ടുള്ള സാധനങ്ങളാണ്.
ശശി നീ തന്നെയാണോ പറയണത്?
ശശിയെ നീ തന്നെയാണ് പറയണേ.
ഏതാ പോലെ സാധനം
കാരണം തീറ്റന്റെ കാര്യത്തിലേ മനുഷ്യന് ഇത്രയും ആർത്തി പാടില്ല.
തീറ്റ.
അത് നെവിന്.
എന്താണെങ്കിലും കൊള്ളാട്ടോ, നല്ല അടിപൊളി ട്രോളാണ്. ഇങ്ങനത്തെ ട്രോളുകളുണ്ടെങ്കിൽ അയച്ചോട്ടോ, നമുക്ക് നോക്കാം.
അതെ അതെ,
ഇപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.